സെക്രട്ടറി ശ്രീ നവീൻ ജി നാദാമണിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, നമ്മളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച വിശിഷ്ടാതിഥികൾ, സംസ്ഥാന ജില്ലാ മണ്ഡലം ഭാരവാഹികളെ, ആം ആദ്മി പാർട്ടിയുടെ കർമ്മധീരരായ സന്നദ്ധ പ്രവർത്തകർ, ജനാധിപത്യത്തിന്റെ മരണമണി ഈ നാട്ടിൽ മുഴങ്ങുമ്പോൾ യാതൊരു വ്യക്തിക്കും ഒരു ദേശസ്നേഹിക്ക് പോലും നിശബ്ദനായിട്ടിരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അവരുടെ പ്രവർത്തകരും ഇന്ത്യയിലെ തെരുവീതികളിലോട്ട് പ്രതിഷേധവുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. നരേന്ദ്രമോദി ഭയപ്പെട്ടിരിക്കുകയാണ്, ബി ജെ പി തോൽക്കാൻ പോവുകയാണ്. ആ ഭയത്തിന്റെ പുറത്ത് ഇന്ത്യയിലെ പ്രതിപക്ഷത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് നരേന്ദ്രമോദി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ജനതയ്ക്ക് ആവശ്യം ജനാധിപത്യമാണ് എങ്കിൽ ബി ജെ പിക്ക് തടസ്സം ജനാധിപത്യമാണ്. ജനാധിപത്യം മൈനസ് പ്രതിപക്ഷം എന്നാൽ ഏകാധിപത്യമാണ്. ആ ഏകാധിപത്യത്തിലോട്ട് ഇന്ത്യയെ നയിക്കുവാനുള്ള ശ്രമത്തെ ചെറുത്തു തോൽപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് രാജ്യസ്നേഹികളായ ഓരോ ഇന്ത്യൻ പൗരന്മാർക്കുമുള്ളത്. ആ പോരാട്ടത്തിന്റെ പോരാട്ടത്തിന്റെ തീച്ചൂളയിലാണ് നമ്മളുള്ളത്. അരവിന്ദ് കെജ്രിവാളിനെ Arrest ചെയ്ത് ജയിലറകളിലോട്ട് തള്ളിയപ്പോൾ ആയിരക്കണക്കിന്, ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് അരവിന്ദ് കെജ്രിവാൾ കെജ്രിവാൾമാരാണ് ഈ തെരുവീതികളിലോട്ട് ഇറങ്ങിയത് എന്ന് നമ്മൾ കാഴ്ച കണ്ടതാണ്. ഈ പ്രതിപക്ഷത്തെ ഇല്ലാതാക്കാൻ ഏതറ്റം വരെയുമുള്ള നീക്കത്തിൽ, ഏത് കരി നിയമങ്ങളും ഉപയോഗിക്കുന്ന നീക്കത്തിലൂടെയാണ് നരേന്ദ്രമോദി പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ടു, പി എം എൽ എ കണക്കുള്ള കരി നിയമങ്ങൾ ഉപയോഗിച്ച് ആം ആദ്മി പാർട്ടിയെ നേരിടുമ്പോൾ I T ഡിപ്പാർട്ട്മെന്റിനെ ഉപയോഗിച്ചുകൊണ്ട് കോൺഗ്രസിനെ നേരിടുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. കോൺഗ്രസിന്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തിരിക്കുക എന്നാണ് പറയുന്നത്. ഫ്രീസ് ഫ്രീസ് ചെയ്തിരിക്കുകയല്ല, അതിലെ പൈസ ടേക്കൺ എവേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് എടുത്തു മാറ്റിയിരിക്കുന്നു. നമ്മൾ ആലോചിച്ച് നോക്കുക, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷിയുടെ അക്കൗണ്ടിലെ പൈസ എടുത്തു മാറ്റിയിരിക്കുന്നുവെങ്കിൽ ഇവിടുത്തെ ഒരു സാധാരണക്കാരന്റെ അക്കൗണ്ടിലെ പൈസ എടുത്തു മാറ്റുവാനായിട്ട് ഈ സർക്കാരിന് സാധിക്കില്ല എന്നാണോ നാം കരുതേണ്ടത്? ഭീകര ഭരണമാണ്, ഭരണകൂട ഭീകരതയാണ് ഇന്ത്യയിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ഇവർ എന്തിന്റെ പേരിലാണ് ആംആദ്മിപാർട്ടി പ്രവർത്തകരെ Arrest ചെയ്തിരിക്കുന്നത്. അവർ പറയുന്നത് അഴിമതി നടന്നു എന്നാണ്, മദ്യനയത്തിൽ അഴിമതി നടന്നു എന്നാണ് പറയുന്നത്. എന്നിട്ട് ഇവർ അഴിമതിക്കെതിരെയാണോ ആംആദ്മിപാർട്ടി നേതാക്കന്മാർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്? അഴിമതിക്കെതിരെ അഴിമതി നിരോധന നിയമപ്രകാരമാണോ കേസെടുത്തിരിക്കുന്നത്? അല്ലെങ്കിൽ ഇവിടുത്തെ സി ആർ പി സി പ്രകാരമുള്ള ഏതെങ്കിലും വകുപ്പുകളുടെ അടിസ്ഥാനത്തിലാണോ കേസെടുത്തിരിക്കുന്നത്? അങ്ങനെയൊന്നുമല്ല ഇവർ കേസെടുത്തിരിക്കുന്നത്. ഇവർ പി എം എൽ എ എന്ന കരിനിയമം ഉപയോഗിച്ചുകൊണ്ടാണ് കേസെടുത്തിരിക്കുന്നത്. ഈ പി എം എൽ എ നിയമം ഉപയോഗിച്ച് കേസെടുത്തു കഴിഞ്ഞാൽ യാതൊരു വ്യക്തിക്കും ജാമ്യം ലഭിച്ച് പുറത്തേക്ക് വരാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് അതിന്റെ ജാമ്യ വ്യവസ്ഥകൾ പറഞ്ഞിരിക്കുന്നത് കുറ്റ ആരെയെങ്കിലും കുറ്റാരോപിതനാക്കി മാറ്റുകയാണ് എങ്കിൽ ആ വ്യക്തിയുടെ ഉത്തരവാദിത്തമാണ് താൻ കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കേണ്ടത്. ഇവർ അത് കുറ്റക്കാരനല്ല എന്ന് ഓരോ മൊഴികളിലും നമ്മൾ തെളിയിക്കുമ്പോൾ അടുത്ത കള്ളമൊഴികളുമായിട്ടാണ് ഇവർ മുമ്പോട്ട് വരുന്നത്. നമ്മൾ കണ്ടതാണ് ഇ ഡിയുടെ ഇ ഡിയുടെ റെയ്ഡും ഇ ഡിയുടെ കുറ്റാരോപണവും കുറ്റപത്രങ്ങളും എല്ലാം നമ്മൾ കണ്ടതാണ്. ആദ്യം ഈ ഇ ഡി പറഞ്ഞത് എന്താണ്? നൂറ് കോടിയുടെ അഴിമതി മദ്യനയത്തിലുണ്ടെന്നാണ് പറഞ്ഞത്. മൂന്ന് മാസത്തെ തീവ്രമായ റെയ്ഡുകൾക്ക് ശേഷം, നൂറോളം റെയ്ഡുകൾക്ക് ശേഷം അവർ നൽകിയ കുറ്റപത്രത്തിൽ പറയുന്ന കാര്യങ്ങൾ എന്തായിരുന്നു? വെറും പത്തൊൻപത് ലക്ഷം രൂപ മാത്രമേ ഗോവ ഇലക്ഷനിൽ ആംആദ്മിപാർട്ടി പണമായിട്ട് ക്യാഷ് ആയിട്ട് ചെലവഴിച്ചിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. വെറും പത്തൊമ്പത് ലക്ഷം രൂപ മാത്രമേ ക്യാഷ് ആയിട്ട് ചെലവഴിച്ചിട്ടുള്ളൂ എന്ന് ഇ ഡിയുടെ അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുമ്പോൾ ആംആദ്മിപാർട്ടി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സുതാര്യതയല്ലേ ഇ ഡി തുറന്നു കാട്ടിയത് ലോകത്തിന് മുമ്പിൽ. അതിനുശേഷം ഇവർ കൊണ്ടുവന്ന ആരോപണം എന്താണ്? നാൽപ്പത്തിയഞ്ച് കോടി രൂപ മനീഷ് സിസോദിയയുടെ കൈവശം ഗോവ ഇലക്ഷന് വേണ്ടി ചെലവഴിക്കാൻ കൊടുത്തു എന്നുള്ളത്. സുപ്രീം കോടതിയിലേക്ക് ഇത് വന്നപ്പോൾ ജസ്റ്റിസ് ഖന്ന പറഞ്ഞില്ലേ, യാതൊരു തെളിവുമില്ലാത്ത ആരോപണമാണെന്ന് പറഞ്ഞ് ജസ്റ്റിസ് ഖന്ന ആ ആരോപണത്തെ തള്ളിയില്ലേ? പിന്നീട് ഇവർ എന്തുവാണ് പറഞ്ഞത്? ഒരു രാജേഷ് ജോഷി എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് ഇരുപത് കോടി രൂപ മുതൽ മുപ്പത് കോടി രൂപ വരെ ഗോവ ഇലക്ഷന് ചെലവഴിച്ചു എന്നാണ് പറയുന്നത്. ഡൽഹി ഹൈക്കോടതി പറഞ്ഞില്ലേ, ഇത് ജെന്യുവൻ ആയിട്ടുള്ള ആരോപണമല്ല, not genuine എന്ന് പറഞ്ഞ് ഡൽഹി ഹൈക്കോടതി അത് തള്ളി. പിന്നീട് ഇവർ പറഞ്ഞു ഒരു മൽഹോത്രയിൽ നിന്ന് രണ്ടേ പോയിന്റ് അഞ്ച് കോടി രൂപ മനീഷ് സിസോദിയ വാങ്ങി എന്ന് പറഞ്ഞു. അതും ഡൽഹി ഹൈക്കോടതി not genuine എന്ന് പറഞ്ഞ് തള്ളിയില്ലേ? പിന്നീട് ഇവർ ഒരു അമിത് അറോറയിൽ നിന്ന് രണ്ടേ പോയിന്റ് രണ്ട് കോടി രൂപ കൈപ്പറ്റി എന്നുള്ള ആരോപണവുമായിട്ടാണ് സുപ്രീം കോടതിയിലേക്ക് എത്തിയത്. അവിടെ ജസ്റ്റിസ് ഖന്നയുടെ ബെഞ്ച് കൃത്യമായിട്ട് പറഞ്ഞില്ലേ, യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണമാണ്. അങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇവർ കൊണ്ടുവരുന്ന കള്ളമുറി മൊഴികൾ മുഴുവൻ കോടതി മുറികളിൽ തകർന്നു വീഴുന്ന കാഴ്ച നമ്മൾ കണ്ടതല്ലേ? യാതൊരു തെളിവും ആംആദ്മിപാർട്ടിക്കെതിരെ കണ്ടെത്താൻ ഇവർക്ക് സാധിക്കുന്നില്ലല്ലോ. എന്നിട്ട് ഈ അഞ്ച് ശതമാനത്തിൽ നിന്ന് പന്ത്രണ്ട് ശതമാനത്തിലേക്ക് ഹോൾസെയിൽ കമ്മീഷൻ വർദ്ധിപ്പിച്ചതിനെതിരെ ഇവരൊരു ആരോപണവുമായിട്ട് വന്നു. അതൊരിക്കലും പി എം എൽ എ വകുപ്പ് പ്രകാരം അന്വേഷിക്കേണ്ടതല്ല, അത് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് പ്രകാരം അന്വേഷിക്കേണ്ടതാണെന്ന് ജസ്റ്റിസ് ഖന്ന പറഞ്ഞില്ലേ? എന്നിട്ടും ഇവർ ഈ പി എം എൽ എ വകുപ്പിൽ തൂങ്ങിക്കിടക്കുന്നതിന്റെ ഉദ്ദേശം ഒന്നേ ഒന്ന് മാത്രമേ ഉള്ളൂ. പി എം എൽ എ വകുപ്പിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ Arrest ചെയ്ത് ജയിലിലിട്ട് കഴിഞ്ഞാൽ അവന് ജാമ്യം ലഭിക്കുകയില്ല. ഈ വകുപ്പ് ഉണ്ടാക്കിയത് തന്നെ രാജ്യം കടന്നുള്ള തീവ്രവാദത്തെയും മയക്കുമരുന്ന് വിൽപ്പനയും തടയുവാനായി വിയന്ന കൺവെൻഷന്റെ ഭാഗമായി ഉണ്ടാക്കിയ ഒരു ആഗോള കമ്മിറ്റ്മെന്റിന്റെ ഭാഗമുണ്ടായി ഉണ്ടാക്കിയ ഒരു നിയമമാണ്. ആ നിയമം ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികളെ, ഇന്ത്യയിലെ ജനാധിപത്യ നേതാക്കന്മാരെ ജയിലറകളിലേക്ക് അയക്കുവാനുള്ള ശ്രമങ്ങളല്ലേ ഇവർ നടത്തുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ പ്രതിരോധ സേനയുടെ കയ്യിലിരിക്കുന്ന ആയുധം, ആയുധം ഈ രാജ്യത്തേക്ക് കടന്നു കയറുന്ന, നുഴഞ്ഞു കയറുന്ന ഭീകരന് നേരെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ ആയുധത്തിനൊരു പവിത്രതയുണ്ട്. അതേ ആയുധം ഇന്ത്യൻ ജനതയ്ക്ക് നേരെ നിറയൊഴിക്കുവാനാണ് ഉപയോഗിക്കുന്നതെങ്കിലോ, അതേ ആയുധം വെച്ച് ഇന്ത്യൻ ജനതയെ നിറയൊഴിക്കുമ്പോൾ ലൈസൻസ് ഉള്ള ആയുധമല്ലേ എന്ന് പറഞ്ഞതിനെ ന്യായീകരിക്കാൻ ആരെങ്കിലും വന്നാലോ അവരെ രാജ്യദ്രോഹി എന്നല്ലേ നമ്മൾ വിളിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഈ കരിനിയമം ഉപയോഗിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഈ നരേന്ദ്രമോദിയെയും നരേന്ദ്രമോദി നയിക്കുന്ന ഈ ബി ജെ പി പ്രസ്ഥാനത്തെയും എന്ത് പേരിട്ട് വിളിക്കണമെന്ന് ഇന്ത്യൻ ജനത തീരുമാനിക്കട്ടെ. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം, ആരാണ് ഈ മദ്യനയത്തിന്റെ പേരിൽ അഴിമതി നടത്തിയത്, അല്ലെങ്കിൽ കള്ളപ്പണം കൈപ്പറ്റിയത്, അല്ലെങ്കിൽ അതിൽ നിന്ന് കിക്ക് ബാക്ക് നേടിയത് എന്ന് നമുക്ക് പകൽ വെളിച്ചം പോലെ മുമ്പോട്ട് വന്നില്ലേ? ദൈവത്തിന്റെ രൂപത്തിൽ ജസ്റ്റിസ് ചന്ദ്രചൂഡ് നടത്തിയ ഒരു ഉത്തരവ്, ഇലക്ട്രൽ ബോണ്ടിലൂടെയുള്ള വിവരങ്ങൾ പുറത്തുവിടണമെന്ന് പറഞ്ഞ ഉത്തരവ്, ആ ഉത്തരവിൽ കൂടെ നമുക്ക് മനസ്സിലായി അരവിന്ദ് കെജ്രിവാളിനെ ആരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ജയിലറകളിൽ തള്ളിയിരിക്കുന്നതെന്ന് വെച്ചാൽ ആ വ്യക്തിയിൽ നിന്ന്, ശരത് ചന്ദ്ര റെഡ്ഡി എന്ന് പറയുന്ന ഓറോബിന്ദോയുടെ ചെയർമാനിൽ നിന്ന് അൻപത്തി അഞ്ച് ഒൻപത് പോയിന്റ് അഞ്ച് കോടി രൂപ ചെന്നിരിക്കുന്നത് ബി ജെ പിയുടെ അക്കൗണ്ടിലേക്കാണ്. ഈ മദ്യനയ അഴിമതിയിൽ അല്ലെങ്കിൽ ഇതൊരു അഴിമതിയാണെങ്കിൽ അതിൽ നിന്ന് കിക്ക് ബാക്ക് കിട്ടിയിരിക്കുന്നത് ബി ജെ പിക്കാണ്. നരേന്ദ്രമോദി, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ P M L A act പ്രകാരം ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയെ Arrest ചെയ്ത് ജയിലറകളിലേക്ക് തള്ളുവാൻ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ആണായി പിറന്നവനാണ് നരേന്ദ്രമോദി എങ്കിൽ, നിങ്ങൾ ചെയ്യുന്നത് സത്യമുണ്ടെങ്കിൽ Arrest ചെയ്ത് ജെ പി നദ്ദയെ ജയിലറകളിലേക്ക് തള്ളുക. ഈ പോരാട്ടം നിങ്ങൾ ഈ കള്ളക്കേസുകളും ഈ കള്ള കരി നിയമങ്ങളും ഉപയോഗിച്ച് നടത്തുന്ന ഇന്ത്യൻ ജനതയ്ക്കെതിരെ, ഇന്ത്യൻ ജനാധിപത്യത്തിനെതിരെ നടത്തുന്ന ഈ പോരാട്ടം, ഈ പോരാട്ടത്തിനെതിരായി ഈ തെരുവീതികളിലൂടെ ശക്തമായ പ്രതിരോധ സമരങ്ങൾ ഉയർത്തിക്കൊണ്ട് മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും മുമ്പോട്ട് വരും. ഇവിടെ ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞ പോലെ ഈ വരുന്ന ജൂൺ നാലാം തീയതി രണ്ടാം സമര സ്വാതന്ത്ര്യ സമരത്തിന്റെ വിജയകാഹളം ഇന്ത്യൻ മണ്ണിൽ ഉയരുവാൻ പോവുകയാണ്. ആ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള ആ പോരാട്ടത്തിൽ, ഇന്ത്യക്ക് വേണ്ടിയുള്ള ഇന്ത്യ മുന്നണിയുടെ പോരാട്ടത്തിൽ നമുക്ക് കൈയോട് കൈകോർത്ത് തോളോട് തോൾ ചേർന്ന് ഒന്നിച്ചൊന്നായി അണിനിര അണിനിരക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുകയാണ്. നന്ദി, ജയ് ഹിന്ദ്.